I S L ഉദ്ഘാടന മത്സരം ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നതിനായി ആരാധകർ ഇപ്പോൾ ദിനം എണ്ണിയുള്ള കാത്തിരിപ്പിലാണ്. I S L തുടങ്ങാൻ ഇനി ഏകദേശം ഇരുപത്തിമൂന്ന് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാലിപ്പോൾ I S L ഉദ്ഘാടന മത്സരം ആർക്കായിരിക്കും ലഭിക്കുക, ഏതൊക്കെ ടീമുകളായിരിക്കും ഉദ്ഘാടന മത്സരത്തിൽ നേർക്കുനേർ വരിക, ഇത് തന്നെയാണ് ആരാധകർ ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാലിപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജ് ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഉദ്ഘാടന മത്സരം ആർ ആരൊക്കെയാണ് കളിക്കുക എന്നതാണ് ഇപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നയൻറ്റീൻ സ്റ്റോപ്പേജ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് പ്രകാരം എല്ലാ വട്ടവും കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു ഉദ്ഘാടന മത്സരം കളിച്ചിരുന്നത്, അതവർ എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഈ സീസണിൽ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് ഉദ്ഘാടന മത്സരം കളിക്കില്ല എന്ന് നയൻറ്റീൻ സ്റ്റോപ്പേജ് വ്യക്തമാക്കുന്നു. കൂടാതെ ഉദ്ഘാടന മത്സരം കളിക്കുക കഴിഞ്ഞ I S L സീസണിലെ ഫൈനലിസ്റ്റുകളായ മോഹൻ ബഗാനും അതുപോലെ തന്നെ മുംബൈ സിറ്റിയുമായിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഉദ്ഘാടന മത്സരം കൊൽക്കത്തയിൽ വെച്ചാണ്. മോഹൻ ബഗാന്റെ ഹോം മത്സരമാണ് വരുന്നത്. മോഹൻ ബഗാൻ നേരിടാനിരിക്കുന്നത് മുംബൈ സിറ്റി എഫ് സി ആണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഇത്തവണ ഉദ്ഘാടന മത്സരം കളിക്കില്ല. കഴിഞ്ഞ പത്ത് സീസണുകളിലായി I S L തുടങ്ങിയ കാലം മുതൽ കഴിഞ്ഞ സീസൺ വരെ ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു ഉദ്ഘാടന മത്സരം കളിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ അതിന് മാറ്റം വരുത്തുകയാണ്. എന്തായാലും ഉദ്ഘാടന മത്സരം കളിക്കുക മോഹൻ ബഗാനും അതുപോലെ തന്നെ മുംബൈ സിറ്റിയുമായിരിക്കും. മോഹൻ ബഗാന്റെ ഹോം മത്സരമായിരിക്കും നടക്കുക, കൊൽക്കത്തയിൽ വെച്ചായിരിക്കും മത്സരമെന്നാണ് ഇപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജ് അറിയിക്കുന്നത്. എന്തായാലും ഇനി കൂടുതൽ വിവരങ്ങളൊക്കെ ഇനി പുറത്തേക്ക് വരും. എന്തായാലും എത്ര മണിക്കാണ് ഇനി മാച്ച് എന്നൊക്കെയാണ് ഇനി അറിയേണ്ടത്. കഴിഞ്ഞ തവണത്തെ പോലെ ഏഴരയ്ക്ക് തന്നെയാണോ അതോ എട്ട് മണിയിലേക്ക് മാറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ അറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും മോഹൻ ബഗാനും അതുപോലെ തന്നെ മുംബൈ സിറ്റി മത്സരത്തോടെയായിരിക്കും I S എല്ലിന് കിക്ക് ഓഫ്. സെപ്റ്റംബർ പതിമൂന്നിനാണ് I S എല്ലിന് തുടക്കമാവുക.